കൃഷ്ണാ ഗുരുവായൂരപ്പ. അയ്യോ മുത്തു, ഡാ മുത്തു, മുത്തുവേ.
ഓ
ഓ ഇങ്ങോട്ടൊന്ന് വന്നാടാ.
കൊച്ചമ്മ, പാലടുപ്പത്ത് വെച്ചേക്കുന്നുള്ളൂ, അഞ്ച് മിനിറ്റ് ഇപ്പൊ ചായ എടുക്കും.
ആ ആ ചായക്കല്ല ഞാൻ വിളിച്ചത്.
പിന്നെ
ഇതെന്തോന്നിത്?
എനിക്ക് കാണാൻ പറ്റുന്നില്ല, കൊച്ചമ്മയെ കാണാൻ പറ്റുന്നില്ലേ?
ഇതെന്തോന്നാന്നിത് ഇങ്ങനെ?
പത്രം
ഓ എനിക്ക് വയ്യ മുത്തു, ഞാൻ ചോദിക്കുന്നത് നീ ഇത് കണ്ടോന്നാ ചോദിക്കുന്നേ.
പത്രം കണ്ടു കൊച്ചമ്മ, എന്ത് പറ്റി പത്രത്തിന്?
ഇതാരാ നീ? ആ പത്രത്തിന്റെ കിടപ്പ് കണ്ട അതിന്റെ കോലം നോക്കുന്നീ എന്ന്.
അച്ചോ,
ആ ചോ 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 ചോ, ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഇനി കണ്ടോ കാഴ്ചയുണ്ടോ?
ഇതാര് വലിച്ചു കീറി വെച്ചത്?
ആ അതാ ഞാനും ചോദിക്കുന്നത്, ഇതാര് പണി ചെയ്തത്? ഈ പണി ചെയ്ത് ഇവിടെ ആരോ ആയിട്ടെന്നാണ് എന്റെ വിശ്വാസം.
അതാണ് ഞാനും. ഉം എനിക്ക് ചിലരെ സംശയമുണ്ട് കൊച്ചമ്മ.
ആരേടാ?
ഒന്ന് സുരഭി, അതായത് കഴുകാനായിട്ട് സാരി ചോദിച്ചിട്ട് കൊടുത്തില്ലല്ലോ, അതിന്റെ ദേഷ്യം.
സുരഭി. അയ്യോ,
വേറൊരാളെയും സംശയമുണ്ട്.
ഇനിയുണ്ടോ?
ഉം ലക്ഷ്മി കുഞ്ഞ്. അതായത് ആ പരിപാടി മൊത്തം കുളവാക്കിയതിന് പിന്നിൽ കൊച്ചമ്മയാണല്ലോ, അതുകൊണ്ട് അങ്ങനെയും സാധ്യതയുണ്ട്. പിന്നെ ഇനിയിപ്പം വസ്തു വീതം വെച്ച് കൊടുക്കാത്തതിന്റെ പേരിൽ പ്രശോഭ കുഞ്ഞോ പ്രതീക്ഷ കുഞ്ഞോ അല്ല
അതെ, ഈ നാട്ടിൽ ഇനി വേറെ ആരെങ്കിലും ബാക്കിയുണ്ടോ സംശയം ഉണ്ടോ തോന്നാനായിട്ട്?
അല്ല കൊച്ചമ്മ, പറയുകയാണെങ്കിൽ എനിക്ക് പലരെയും സംശയമുണ്ട് കൊച്ചമ്മ.
ആ ആ സംശയമുണ്ട്.
ആ
കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ പേപ്പർ ഈ കോലത്തിലായല്ലോ.
കുഴപ്പമില്ല കൊച്ചമ്മ, ധൈര്യപ്പെടണം.
ആ ആ
ഞാൻ എങ്ങനെയും കണ്ടുപിടിക്കും.
ആ
കൊച്ചമ്മേടെ കൂടെ ഞാനുണ്ടാവും.
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് കണ്ടുപിടിക്കണം, തെളിവ് വേണം.
കണ്ടുപിടിച്ചിരിക്കും, ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അയ്യോ, ഞാനേ ചായക്ക് പാല് വെച്ചിട്ടാണ് വന്നത്, പാല് മൊത്തം കളഞ്ഞു കാണും.
ഏ
ഇന്ന് കട്ടൻ ചായ കുടിച്ചാ മതിയാ?
അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്യടാ.
ഓ ഓ ഓ കാര്യം.
ദൈവമേ, ഇത്ര കണ്ട് വിരോധം തോന്നിയിട്ട് ഈ പണി ചെയ്യാൻ ഇവിടെ ആരായിരിക്കും? അല്ല, അത്രയ്ക്ക് ധൈര്യമുള്ള ആള് ആരാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഉം.
ഓ, ചായ ഇട്ടായിരുന്നാ ഭാഗ്യം.
ചായ ഇട്ടിരുന്നാ ഞാൻ വന്നപ്പോ ഇവിടെ പാലിപ്പോ പൊങ്ങി കളഞ്ഞേനെ.
അല്ല ഞാനേ അല്ല ഞാൻ കൊച്ചമ്മയായിട്ടെ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ് ചില സീരിയസ് മാറ്റർ.
എവിടെ പോയിരുന്നത്? ഇത്രയ്ക്ക് എന്തോ സീരിയസ് കാര്യം സംസാരിക്കുന്നത്?
സീരിയസ് മാറ്റർ തന്നെ പലരുടെയും മുഖം മൂടി വലിച്ചു കീറുന്ന കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെന്തോന്നു?
അതെന്തെന്നാ, അതായത് എൻ്റെ കൊച്ചമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയിൽ ആരോ കരിവാരി തേച്ചേക്കുന്നു.
അമ്മയുടെ സാരി കരി വരുത്തി വെച്ചാ?
ആ കരിവാരി തേച്ച്.
അയ്യോ, ആര്?
ആ ആരെന്നും പറയാം, അത് കൊച്ചമ്മ കണ്ടുപിടിച്ചോളും. അതായത് ഞാൻ സാരിയും കൊണ്ട് കഴുകാൻ പോയപ്പോഴത്തേക്കും ഏയ് ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞ് കൊണ്ടുപോയ സാരിയില്ലേ, ആ സാരിയിലാണ് കരിവാരി തേച്ചേക്കുന്നത്.
ആണോ?
ആണ്, സൂപ്പർ സാരിയായിരുന്നു.
ഓ, നല്ല സാരി ഇല്ലത്. മുത്തുനായും സംശയമുണ്ടാ?
എനിക്ക് പലരെയും സംശയമുണ്ട്.
എന്ത് എന്നെന്തിനാ നോക്കി പറയണത്?
അതാണ് ഞാൻ പറഞ്ഞത്, പലരെയും സംശയമുണ്ട്. ആ സംശയത്തിന് സുരഭിയും വരും.
ദേ, ഇല്ലാത്ത കാര്യം അന്വേഷിച്ചിട്ട് പറഞ്ഞോണ്ടല്ലോ നിങ്ങൾ മുഖത്തെ തിളച്ച ചായ എടുത്ത് ഒഴിച്ചു തരും.
പേടിപ്പിക്കല്ലേ, അങ്ങനെയൊന്നും ഭയപ്പെടണമല്ല ഈ നത്ത്. ആ അല്ല മുത്ത്. എനിക്കെതിരെ തിരിഞ്ഞ മറ്റേ ഡള്ളസ് ഉണ്ടല്ലോ, അവനിട്ട് നല്ല പണി കൊടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കണത്.
ആ
ആ എന്നെ പേടിപ്പിക്കല്ലേ സുരഭി.
ഓ പിന്നെ ആ എന്ത് കുന്താണ്, എനിക്ക് ഒരു ചുക്കും ഇല്ല.
പാ പാ.
ആ ആ ഓ ചുക്കും ഇല്ല.
അയ്യോ ചെക്കും ഇല്ല, ഏ ചെക്കും ഇല്ല.
അയ്യോ ഓ
ചുമ്മാ കരിവാരി തേച്ചത് തന്നെ എനിക്ക് ആരെ കണ്ടുപിടിക്കട്ടെ, കണ്ടുപിടിക്കണ അന്നാണ്.
ആ പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് തന്നെ അമ്മയ്ക്ക് കൊടുക്കായി.
എന്താന്ന് ഇതെവിടെ കൊണ്ടുപോകണം, എവിടെ കൊണ്ടുപോകണം? ആ കൊച്ചമ്മയ്ക്ക് ഞാൻ കൊടുത്തോളാം ഇങ്ങോട്ട്.
ചായ ഇടാൻ അറിയെങ്കിലേ എനിക്ക് കൊടുക്കാനും അറിയാം.
ഓ അങ്ങനെ ചായ ഇടാൻ അറിയാമെങ്കിൽ കൊണ്ടു കുണുക്കണ ഞാൻ കൊടുത്തോളാം. ഓ കൊടുത്തോളാം.
നോന്തോ ആ വഴിന്ന് മാറ്, ഞാൻ കാർക്കിച്ച് തുപ്പും.
വഴിന്ന് മാറിയില്ലേ എന്ത് ചെയ്യും? എന്തോ എന്താന്ന് കാണണല്ലോ. ഏ.